യാതൊരു അക്കൗണ്ടും ഇല്ല എന്ന് ഇ ഡി ഉദ്യോഗസ്ഥന്മാർക്ക് ബോധ്യം വരികയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് ബോധ്യം വന്നത് അവർ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ അത് വേറെ അക്കൗണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ഡി സിക്ക് യാതൊരു പങ്കുമില്ല, ആ സമയത്ത് സെക്രട്ടറി ആയിരുന്ന എനിക്ക് ഒരു പങ്കുമില്ല എന്നുള്ളത് സ്ഥാപിച്ചെടുക്കും. ഇത് ബോധപൂർവം ഒരു പുകമറ സൃഷ്ടിക്കാൻ കഴിയും. ഇങ്ങനെ പരസ്യമായിട്ട് എട്ട് മണിക്കൂർ ചോദ്യം ചെയ്തു, പത്ത് മണിക്കൂർ ചോദ്യം ചെയ്തു, മറ്റേ ചോദ്യം ചെയ്തു എന്നൊക്കെ പറഞ്ഞൊരു പൊതുവേ ഒരു ഹരാസ്മെൻറ്റിനോ അല്ലെങ്കിൽ നമ്മളെ ഒന്ന് ഡിമോറലൈസ് ചെയ്യാനൊക്കെ കഴിയുമെന്നുള്ള പരീക്ഷണമാണ്. പക്ഷേ അത് സാധിക്കില്ല. കാരണം നമ്മുടെ ജീവിതത്തിൽ എന്താണ് എന്നുള്ള കാര്യം അവർ കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ട്.
നമസ്കാരം. കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട് ഇ ഡി വീണ്ടും മുൻ മന്ത്രി K.രാധാകൃഷ്ണനെ ചോദ്യം ചെയ്തിരിക്കുന്നു. മണിക്കൂറുകളോളം അദ്ദേഹത്തെ വസതിയിലെത്തി തന്നെയാണ് ഇ ഡി ചോദ്യം ചെയ്തത്. എന്നാൽ ഈ ചോദ്യം ചെയ്യലിനൊടുവിൽ ഒരു കാരണവശാലും കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമായി മുൻ മന്ത്രി K.രാധാകൃഷ്ണന് പങ്കില്ല എന്നുള്ള നിഗമനത്തിൽ തന്നെയാണ് ഇ ഡി ഉദ്യോഗസ്ഥർ എത്തിയത്. അവർ അങ്ങനെ തന്നെയുള്ള ഒരു ധാരണയിലാണ് മടങ്ങിയിരിക്കുന്നത് എന്നാണ് K.രാധാകൃഷ്ണൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പ് സംജാതമായിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും അടുത്തു വരുന്നു. ഇത്തരം തെരഞ്ഞെടുപ്പുകൾ വരുന്ന കാലത്ത് സാധാരണ കേന്ദ്ര സർക്കാരുകൾ കേരളത്തിലെ പ്രബല കക്ഷിയായ സി പി എമ്മിനെതിരെ ഇത്തരം ചില അന്വേഷണ നാടകങ്ങൾ നടത്താറുണ്ട് എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ സൂചിപ്പിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ കരുവന്നൂർ കേസുമായി ബന്ധപ്പെടുത്തി ഇ ഡി മന്ത്രി K.രാധാകൃഷ്ണനെ ചോദ്യം ചെയ്യാനെത്തിയത് എന്നുകൂടി പറയപ്പെടുന്നു. എന്തായാലും മടിയിൽ കനമുള്ളവർക്കല്ലേ വഴിയിൽ ഭയക്കേണ്ടതുള്ളൂ. ഞാൻ അഞ്ചു വർഷം നിയമസഭാംഗമായിരുന്ന ആളാണ്, രണ്ട് വട്ടം മന്ത്രിയായിരുന്ന ആളാണ്, ഒരു വട്ടം സ്പീക്കറായിരുന്ന ആളാണ്. ഞാൻ ഇങ്ങനെയെല്ലാം സേവനം ചെയ്യുമ്പോൾ എനിക്ക് കിട്ടുന്ന വരുമാനത്തിൽ കൂടുതൽ അഞ്ച് നയാ പൈസയുടെ ഒരു സമ്പാദ്യമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സ്വത്തുവകകളോ എനിക്ക് ഉണ്ട് എന്നുള്ളത് ആർക്കും കണ്ടെത്താൻ സാധിക്കില്ല. ഇ ഡിക്കും അത് ബോധ്യമായിട്ടുണ്ട് എന്ന് തന്നെയാണ് K.രാധാകൃഷ്ണൻ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ നടക്കുന്ന ഈ നാടകങ്ങളെല്ലാം തെരഞ്ഞെടുപ്പിലാക്കിയാക്കിക്കൊണ്ടുള്ളതാണ്, സി പി എമ്മിനെ രാഷ്ട്രീയപരമായി തകർക്കുവാൻ വേണ്ടിയുള്ളതാണ് എന്നാണ് K.രാധാകൃഷ്ണൻ പറയാതെ പറഞ്ഞു വച്ചത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെയുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണവും ഇതോടുകൂടി കൂട്ടി വായിക്കേണ്ടത് തന്നെയാണ് എന്നാണ് പലപ്പോഴും രാധാകൃഷ്ണൻ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ മറ്റൊരു തരത്തിലാണ് ഇപ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിൽ കേൾക്കുന്ന സംസാരം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് മേൽക്കൈ കിട്ടുന്ന പക്ഷം, സി പി എമ്മിന് ഭരണം കിട്ടുകയാണെങ്കിൽ ദളിത് വിഭാഗത്തിൽ നിന്നുള്ള ഒരു മുഖ്യമന്ത്രിയായിരിക്കണം ഇനി സി പി എമ്മിന് ഉണ്ടാകേണ്ടത്. അങ്ങനെയെങ്കിൽ K.രാധാകൃഷ്ണനെ ആയിരിക്കണം മുഖ്യമന്ത്രിയാക്കേണ്ടത് എന്നൊരു സംസാരം എൽ ഡി എഫിനകത്ത് നേരത്തെ തന്നെ ഉണ്ടായിട്ടുണ്ട്.
എന്നാൽ ഇങ്ങനെ ഒരു സംസാരം ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ത്രീ പോയിന്റ് സീറോ ആവർത്തിക്കാൻ സി പി എമ്മിന് അവസരം കിട്ടുകയാണെങ്കിൽ അന്നും തനിക്ക് തന്നെ മുഖ്യമന്ത്രിയാവണം, അല്ലെങ്കിൽ തൻ്റെ മരുമകന് മുഖ്യമന്ത്രി പദത്തിലെത്താൻ അവസരം ഉണ്ടാക്കണം എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചേലക്കരയിൽ നിന്നും കെ രാധാകൃഷ്ണനെ മത്സരിപ്പിച്ച് പാർലമെന്റിലേക്ക് അയച്ചത് എന്നാണ് ഇപ്പോൾ മറ്റൊരു തരത്തിൽ വർത്തമാനം പറയുന്നത്. ഫലത്തിൽ റിയാസിനു വേണ്ടി അല്ലയെന്നുണ്ടെങ്കിൽ ത്രീ പോയിന്റ് സീറോ ആവർത്തിക്കുവാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ വീണ്ടും മുഖ്യമന്ത്രിയാകുന്നതിന് വേണ്ടിയാണ് കെ രാധാകൃഷ്ണനെ കേരളത്തിന്റെ പരിസരത്ത് നിന്നും മാറ്റി നിർത്തിയത് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അതെന്ത് തന്നെയായാലും അതിൻ്റെ തുടർച്ചയായിട്ടാണോ ഇപ്പോൾ ഇ ഡിയുടെ ഇത്തരത്തിലുള്ള അന്വേഷണവും വരവും എന്നുള്ളതും ആലോചിക്കേണ്ടത് തന്നെയാണ് എന്ന് ഒരു കൂട്ടർ പറയുമ്പോൾ, മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മും ബി ജെ പിയും തമ്മിൽ ചില അവിശുദ്ധ ബന്ധങ്ങളുണ്ട് എന്ന് മറ്റൊരു കൂട്ടർ പറയുമ്പോൾ രാധാകൃഷ്ണനെ തേടി ഇ ഡി വന്നതിന് അങ്ങനെ ഒരു ഭാഷ്യമുണ്ടോ എന്നുള്ളത് ചിന്തിക്കേണ്ടത് തന്നെയാണ് എന്നാണ് പറയുന്നത്. എന്നാൽ ഇതിന്റെ നിജസ്ഥിതി എന്ത് തന്നെയായാലും കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമായി കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസ് നടക്കുന്ന സമയത്ത് തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ മേധാവിയായിരുന്ന കെ രാധാകൃഷ്ണൻ ഇതിൽ യാതൊരു തരത്തിലുള്ള പങ്കുമില്ലെന്നും അനധികൃത സമ്പാദ്യങ്ങളോ അല്ലെങ്കിൽ കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട് യാതൊരു ഇടപാടുകളിലോ താൻ സംബന്ധിച്ചിട്ടില്ല, അല്ലെങ്കിൽ തനിക്കതിൽ പങ്കാളിത്തമില്ല എന്ന് തന്നെയാണ് കെ രാധാകൃഷ്ണൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. ഇ ഡി കെ രാധാകൃഷ്ണൻ ചോദ്യം ചെയ്തതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ കെ രാധാകൃഷ്ണനോട് ചില ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ടായി. അദ്ദേഹം അപ്പോൾ മാധ്യമങ്ങൾക്ക് നൽകിയ മറുപടിയുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിക്ക് നമ്മുടെ കരുവന്നൂർ ബാങ്കിൽ അക്കൗണ്ടുണ്ടോ? ഞാൻ അസന്നിഗ്ധമായിട്ട് പറഞ്ഞു, എൻ്റെ കാലത്ത് പതിനേഴിലാണ് അങ്ങനെ ഒരു അക്കൗണ്ട് തുടങ്ങിയിരിക്കുന്നത് പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു അക്കൗണ്ടും എൻ്റെ കാലത്ത് തുടങ്ങിയിട്ടില്ല, അതിന് കൃത്യമായിട്ടുള്ള തെളിവുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പരിശോധിക്കുന്നു. അവർ വീണ്ടും വീണ്ടും അത് ആ ക്വസ്റ്റ്യൻ തന്നെ ചോദിച്ചു. അപ്പോൾ അവസാനം ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ആ അക്കൗണ്ട് നമ്പർ വെച്ചിട്ട് പരിശോധിക്കാമല്ലോ, ആ അക്കൗണ്ട് ഡി സിയുടെ കീഴിലാണോ അല്ലെങ്കിൽ മേ മറ്റേതെങ്കിലും ഘടകത്തിൻ്റെ പേരിലാണോ എന്ന് പരിശോധിക്കണം. അത് പരിശോധിച്ച് ക്ലാ ക്ലാരിറ്റി വരുത്തിയതിന് ശേഷമാണ് സ്റ്റേറ്റ്മെൻറ്റിൽ ഞാൻ ഒപ്പിടുള്ളൂ എന്നുള്ള നിലപാട് സ്വീകരിച്ചു. അവസാനം അവർ അത് പരിശോധിച്ചു. പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ അത് ഡി സിയുടെ പേരിൽ കരുവന്നൂർ ബാങ്കിൽ യാതൊരു അക്കൗണ്ടും ഇല്ല എന്ന് ഇ ഡി ഉദ്യോഗസ്ഥന്മാർക്ക് ബോധ്യം വരികയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് ബോധ്യം വന്നത് അവർ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ അത് വേറെ അക്കൗണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ഡി സിക്ക് യാതൊരു പങ്കുമില്ല, ആ സമയത്ത് സെക്രട്ടറി ആയിരുന്നു എനിക്കൊരു പങ്കുമില്ല എന്നുള്ളത് സ്ഥാപിച്ചെടുക്കും. ഇത് ബോധപൂർവം ഒരു പുകമറ സൃഷ്ടിക്കാൻ കഴിയും. ഇങ്ങനെ പരസ്യമായിട്ട് എട്ട് മണിക്കൂർ ചോദ്യം ചെയ്തു, പത്ത് മണിക്കൂർ ചോദ്യം ചെയ്തു, മറ്റേ ചോദ്യം ചെയ്തു എന്നൊക്കെ പറഞ്ഞൊരു പൊതുവേ ഒരു ഹരാസ്മെൻറ്റിനോ അല്ലെങ്കിൽ നമ്മളെ ഒന്ന് ഡിമോറലൈസ് ചെയ്യാനൊക്കെ കഴിയുമെന്നുള്ള പരീക്ഷണമാണ്. പക്ഷേ അത് സാധിക്കില്ല. കാരണം നമ്മുടെ ജീവിതത്തിൽ എന്താണ് എന്നുള്ള കാര്യം അവർ കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ഞാൻ ജില്ലാ കൗൺസിൽ മെമ്പറായി തൊണ്ണൂറ്റി ഒന്ന് തൊട്ട് തുടങ്ങിയതാണ്. അഞ്ച് പ്രാവശ്യം എം എൽ എ ആയി, രണ്ട് പ്രാവശ്യം മന്ത്രിയായി, ഒരു പ്രാവശ്യം സ്പീക്കറായി, ഇപ്പോൾ എം പി ആണ്. അതിൻ്റെ വരുമാനം തന്നെ കാൽക്കുലേറ്റ് ചെയ്താൽ മതി. ഒരു നയാ പൈസ പോലും നമ്മൾ അത് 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 വെച്ചിട്ട് സമ്പാദിച്ചിട്ടില്ല എന്നുള്ളത് അത് അവർ ആ ഡീറ്റെയിൽ നോക്കിയപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി. അതവർക്ക് ബോധ്യം വന്നു. നമ്മളെന്തെങ്കിലും തരത്തിൽ പൊതുജനങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നോ ഒരു അഴിമതി നടത്താനോ അതിനൊന്നും കൂട്ടു നിൽക്കില്ല എന്നുള്ള കാര്യവും അത് പല മൊഴികളിൽ നിന്ന് തന്നെ അവർക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിയിലാണ് എന്നോട് പറഞ്ഞത്. ഞാൻ പറഞ്ഞു, ചോദ്യം ചെയ്യണമെങ്കിൽ ഇനി എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ തരുന്നതിന് യാതൊരു തടസ്സമില്ല എന്ന്.
ഇതിൽ രാജേഷേട്ടാ, മറ്റ് പല നേതാക്കളെ ഇപ്പോൾ ഇതിനു മുൻപ് ചോദ്യം ചെയ്ത നേതാക്കൾ എന്തെങ്കിലും അതിനെക്കുറിച്ച് എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടായിരുന്നോ?
അവരെക്കുറിച്ചൊന്നും എന്നോട് ചോദിച്ചില്ല. മറ്റ് നേതാക്കളെ ചോദ്യം ചെയ്തതിനെ സംബന്ധിച്ച് ഒരു
ആരെങ്കിലും പറഞ്ഞ കാര്യങ്ങൾ മൊഴി അതിന് അത് ബന്ധപ്പെടുത്തി ചോദിച്ചോ?
അത് ചില ചില കാര്യങ്ങൾ, ഇപ്പം ഇത് വൺ സിക്സ്റ്റി ഫോർ അനുസരിച്ച് ചില ആളുകൾ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്, ചിലർ കൂറുമാറിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അതൊക്കെ അവരുടെ ഇഷ്ടമല്ലേ, ഓരോ വ്യക്തികളുടെയും ഇഷ്ടമാണ്. പാർട്ടിക്ക് പിന്നെ ഈ സൊസൈറ്റിയിലോ അല്ലെങ്കിൽ ബാങ്കിലോ അല്ലെങ്കിൽ വ്യത്യസ്ത സ്ഥാപനങ്ങളിലോ പാർട്ടി നേരിട്ടിടപെട്ട് അവിടുത്തെ ഭരണ നിയന്ത്രണം നടത്തുക എന്നുള്ളത് പാർട്ടിയിലില്ല. ഞാൻ അതോട് കൃത്യമായിട്ട് പറഞ്ഞു. അത് പാർട്ടി അംഗങ്ങളായിട്ടുള്ള ആളുകൾ ഓരോ സ്ഥാപനത്തിലേക്കും പാർട്ടി നിശ്ചയിച്ചു കൊടുക്കും. അങ്ങനെ നിശ്ചയിച്ചു കൊടുക്കുന്ന ആളുകൾ ആ ഡ്യൂട്ടി കൃത്യമായിട്ട് നിർവഹിക്കുന്നില്ല എന്ന് ബോധ്യം വന്നു കഴിഞ്ഞാൽ അത് സംബന്ധിച്ച് അന്വേഷിക്കുകയും ആവശ്യമായിട്ടുള്ള നടപടി എടുക്കുകയും ചെയ്യും. ചിലപ്പോൾ സസ്പെൻഡ് ചെയ്യേണ്ടി വരും, ചിലപ്പോൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കേണ്ടി വരും. ആ നടപടി മാത്രമാണ് പാർട്ടിയുടെ. ഇൻറ്റേർണലായിട്ടുള്ള അവിടുത്തെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നത് പാർട്ടിയുടെ നിലപാടല്ല എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്.
ഇതിൽ ഈ സാക്ഷി പട്ടികയിലേക്കോ അല്ലെങ്കിൽ അത്തരത്തിലൊരു നീക്കം അവരുടെ ഭാഗത്തുനിന്നുണ്ടെന്ന് നമ്മൾ വിചാരിക്കുന്നു.
എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് അഡ്വാൻസ് ആയിട്ട് പറയാൻ കഴിയില്ല. എന്താണ് അവരുടെ നിലപാടെന്ന് ആ നിലപാട് അവർ വ്യക്തമാക്കേണ്ടതാണ്. ഞാനത് ഇന്ന സാക്ഷിയാവും അല്ലെ പ്രതിയാവും എന്ന് ഞാൻ അഡ്വാൻസായിട്ട് പറയുന്നില്ല. അത് അവരുടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ തീരുമാനമായിരിക്കും. ഇപ്പോൾ നിഷ്പക്ഷമായിട്ട് തീരുമാനിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ അതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ആ രീതിയിൽ എന്താണ് തീരുമാനിക്കുന്നതെങ്കിൽ അതനുസരിച്ച് മുന്നോട്ട് പോകാൻ കഴിയും.
ഈ മൂന്ന് ചോദ്യങ്ങളാണ് പ്രധാനമായും ചോദിച്ചതും അതിൻ്റെ ഉത്തരങ്ങളാണ് നൽകിയത്.
ഉത്തരം നൽകും. അതിലവർ സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്.
പുറമെ കാണുന്ന ഇ ഡി തന്നെയാണോ അത് വിരട്ടൽ അങ്ങനെ സംഭവങ്ങളിൽ ഈ
അങ്ങനെ വരട്ടാൻ പറ്റുമോ നമ്മളെ? വരട്ടണമെങ്കിൽ അതിനുള്ള കാര്യം കാരണം നമ്മളെ നമ്മൾ കള്ളന്മാരാണെങ്കിലല്ലേ വരട്ടേണ്ട ആവശ്യമുള്ളൂ. നമ്മളെല്ലാം ട്രാൻസ്പെറൻ്റ് ആയിട്ട് പറയല്ലേ, പിന്നെ എന്തിനാ നമ്മളെ
ഓപ്പണായി ഒരു പൊളിറ്റിക്കൽ ഒരു രാഷ്ട്രീയമായിട്ടാണ് ഇ ഡി ഇപ്പോൾ രാധാകൃഷ്ണനെ ചോദ്യം ചെയ്തതെന്നുള്ളത് ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്.
അത് സ്വാഭാവികമല്ലേ.
സ്വാഭാവികം. അപ്പോൾ ഈ ഇ ഡിയുടെ പെരുമാറ്റം ഉദ്യോഗസ്ഥ
അതിപ്പോൾ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുടെ തീരുമാനമല്ല അത്. അതിവിടെ ഇരിക്കുന്ന നമ്മുടെ ഏതെങ്കിലും താഴേക്കിടയിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ തീരുമാനമല്ല. മിക്കവാറും ഹൈ ലെവൽ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് അതിങ്ങനെ ചെയ്യുക.
ജില്ലയിലെ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ
അതായത് ഒരു കൊല്ലം മുമ്പേ ഈ കേസന്വേഷണം ഏകദേശം പൂർത്തീകരിച്ചതാണ്. അപ്പോൾ ഒരു കൊല്ലത്തിന് ശേഷമാണോ എനിക്ക് നോട്ടീസ് തരുന്നത്? നേരത്തെ അതിൻ്റെ കണ്ടിന്യൂഷൻ ആണെങ്കിൽ മറ്റുള്ളവരൊക്കെ പിന്നെ മറ്റുള്ളവരുടെ മൊഴിയെടുത്തതിൻ്റെ ഒപ്പം തന്നെ എൻ്റെയും മൊഴിയെടുക്കേണ്ടതായിരുന്നല്ലോ.
സാധാരണ ഈ ഇ ഡി മണിക്കൂറുകളോളം ചോദ്യം ചെയ്തു എന്നൊക്കെ സാധാരണ പുറമെ ചാനലിൽ കാണാറ്.
അത് അതാണത്.
അപ്പോൾ രാധാകൃഷ്ണനെ ശരിക്കും എത്ര നേരം ചോദിച്ചിട്ടുണ്ടാവും അത്?
ശരിക്കും ഒരു ഒരു മണിക്കൂർ നേരമാണ് എന്നോട്.
മിനിറ്റിലാണ് പരിപാടി.
ആ ബാക്കിയൊക്കെ എന്താ വെച്ചാൽ ഈ മറ്റ് ഫോർമാലിറ്റീസ്, ചായ കുടിക്കൽ, എന്നോട് ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം കഴിച്ചോ, അത് ആ രീതിയിൽ അങ്ങനെയുള്ള ഒരു ഇതാണ്.
അല്ല രാജേഷേട്ടാ, വേറൊരു പ്രധാനപ്പെട്ട കുറച്ച് മുമ്പ് കുറച്ച് ദിവസം മുമ്പ് ഒരു വാർത്ത വന്നിരുന്നു, അത് ശരിയാണെന്നല്ല. ഇപ്പോൾ ഈ രണ്ട് പ്രധാനപ്പെട്ട ജില്ലയിലെ നേതാക്കളെ കൂടി പ്രതിയാക്കാൻ സാധ്യതയുണ്ടെന്നുള്ള രീതിയിൽ വാർത്ത വന്നു.
അതിപ്പോൾ വാർത്ത വരുന്നതല്ലാതെ നമുക്കതിനെക്കുറിച്ച് അറിയില്ല. ആരൊക്കെ പ്രതിയാക്കുക നമുക്ക് അഡ്വാൻസ് ആയിട്ട് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ടാർഗറ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ ബോഗസായിട്ടുള്ള വർത്തമാനങ്ങളാവും. ഊഹാപോഹങ്ങൾ വെച്ച് കാച്ചിയാണല്ലോ പ്രധാനപ്പെട്ട കാര്യം.
ഇത് കുറ്റപത്രം എന്നാ കൊടുക്കുന്നതെല്ലാം പറഞ്ഞായിരുന്നു അവർ?
അത് പറഞ്ഞിട്ടില്ല, അതൊന്നും നമ്മളോട് പറയേണ്ട ആവശ്യമില്ല. എത്രയും പെട്ടെന്ന് കുറ്റപത്രം കൊടുക്കാനാണ് സാധ്യത എന്നാണ് മനസ്സിലാക്കുക. കാരണം ഇത്ര നീണ്ടുപോയില്ലേ, സാധ്യതയുണ്ട്.